ഹായ് ഹലോ, Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. നമ്മുടെ Pathramattില് ഇപ്പോൾ വളരെ വലിയ സംഘർഷഭരിത നിമിഷങ്ങളോടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. സത്യം ഇതുവരെയും തിരിച്ചറിയാനായിട്ട് അനന്തപുരിയിലുള്ള ആർക്കും തന്നെ സാധിച്ചിട്ടില്ല, പ്രത്യേകിച്ച് നയനയുടെ നന്മ തിരിച്ചറിയാനായിട്ട്. എന്തായാലും നയനയെ ചുറ്റിപ്പറ്റിയുള്ള സംസാരങ്ങളും തർക്കങ്ങളും ഒക്കെയാണ് അനന്തപുരിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ ഇനി എന്ത് സംഭവിക്കാം, ഇനി എങ്ങനെയായിരിക്കും അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയൊരു പ്രശ്നത്തിലാണ് ഇപ്പോൾ നയന വന്ന് പെട്ടിരിക്കുന്നത്. ഒരിക്കലും തൻ്റെ അമ്മായിയമ്മയ്ക്ക് സഹായിക്കാനായിട്ട് എത്തിയത് ഞാനാണെന്ന് പറയാനും പറ്റത്തില്ല. പക്ഷെ ഇപ്പോഴും നയനെ കുറ്റപ്പെടുത്താനായിട്ടാണ് എല്ലാവരും ശ്രമിക്കുന്നതും താനും. അപ്പോൾ ആ സങ്കടം നയന ആദർശിനോട് പങ്കുവയ്ക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും തൻ്റെ മകളെ കാണാൻ പറ്റാത്ത ഒരു സങ്കടം ഗോവിന്ദനുണ്ട്. അപ്പോൾ നയന ആദർശിനോട് സംസാരിക്കുവാണ്. അവിടെ നടന്ന സംഭവങ്ങളൊക്കെ പറ്റി സംസാരിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എന്തായാലും ആദർശേട്ടൻ ഇനി ഒരു പ്രശ്നം ഉണ്ടാക്കരുത്, അമ്മയുടെ മനസ്സ് വേദനിപ്പിക്കാതെ വേണം ഇനി മുന്നോട്ട് പോകാനായിട്ട് എന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് ജയൻ വന്നിട്ട് പറയുന്നത്, ദേവയാനിക്ക് നിന്നെ വീണ്ടും കാണണമെന്ന് പറഞ്ഞു, അതുകൊണ്ട് നീ ഒന്ന് പോയി കണ്ടിട്ട് വാ എന്ന് ജയൻ പറഞ്ഞു. അങ്ങനെ ആദർശ് ദേവയാനിയെ കാണാൻ വേണ്ടിയിട്ട് പോയതാണ്. പക്ഷെ അവിടെ ചെന്നതിന് ശേഷവും ദേവയാനിക്ക് നയനെ കുറിച്ച് കുറ്റം പറയാനും നയനെ തള്ളിപ്പറയാനും മാത്രമാണ് ദേവയാനി ശ്രമിക്കുന്നത്. ഒരിക്കലും നയനയുടെ നന്മ തിരിച്ചറിയാനായിട്ട് ദേവയാനി ശ്രമിച്ചിട്ടില്ല. അങ്ങനെ നയനെ കുറിച്ച് കുറ്റം പറഞ്ഞപ്പോൾ ആദർശം തിരിച്ചു പറഞ്ഞു. അങ്ങനെ ചെറിയൊരു തർക്കങ്ങൾ ഉണ്ടായെങ്കിൽ പോലും അവസാനം ദേവയാനി പറഞ്ഞ ഒരു കാര്യം, എനിക്ക് കരള് തന്ന് സഹായിച്ച ആ പെൺകുട്ടിയെ കാണണമെന്നാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട് അവള് റെസ്റ്റിലാണ്, എന്തായാലും ഇന്ന് ഡിസ്ചാർജ് ആകുമെന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പൊ അവളുടെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കുവാണ് എന്നൊക്കെ ആദർശ് പറഞ്ഞുവെങ്കിൽ പോലും അത് നയനയാണെന്ന് പറയാനായിട്ട് ആദർശിന് സാധിച്ചില്ല. ഇനി തന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും ടെൻഷൻ ആകുമോ, എന്തെങ്കിലും അസുഖം കൂടുമോ എന്നുള്ള ഒരു പേടിയായിരുന്നു ആദർശിന്. അതിന്റെ ഇടയിൽ കൂടി തന്നെ ദേവയാനി ഒരു കാര്യവും കൂടി പറഞ്ഞു, നയനയോട് ആ പെൺകുട്ടിയെ കണ്ട് പഠിക്കാൻ പറ. അത്രത്തോളം നയനയുടെ പ്രായം ഉണ്ടായിരുന്നിട്ട് പോലും ആ പെൺകുട്ടി അത്രത്തോളം സ്നേഹവും കാര്യങ്ങളുമാണ് ഒരു പരിചയമില്ലാത്ത ഒരാളോട് കാണിക്കുന്നത്. അപ്പൊ അത്രയെങ്കിലും സ്നേഹം കാണിക്കാനായിട്ട് നിന്റെ ഭാര്യയോട് പറ എന്നൊക്കെ പറഞ്ഞ് നയനെ കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിലും ചില സമയത്ത് സത്യങ്ങൾ തുറന്നു പറയാനായിട്ട് ആദർശിന് തോന്നും. പക്ഷെ അത് പിടിച്ചു നിൽക്കുന്നതാണ്. അങ്ങനെ ആ ഒരു സംസാരങ്ങൾ കഴിഞ്ഞ് ശരി ഞാൻ പോയിട്ട് വരട്ടെ, എന്തായാലും ആ കുട്ടി ഡിസ്ചാർജ് ആകാൻ വേണ്ടിയിട്ട് പോവാണ്, അപ്പൊ കുട്ടിയുടെ കാര്യങ്ങളൊക്കെ നോക്കണം എന്ന് പറഞ്ഞതിന് ശേഷം ആദർശ് അങ്ങ് പോയി നേരെ റൂമിൽ ചെന്നു. എന്നിട്ട് നയനയുടെ കൂടെ കൂട്ടിരിക്കുവാണ്. ഒപ്പം നയനയെ കുറിച്ചുള്ള കാര്യങ്ങളും പിന്നെ അങ്ങനെ എന്തായാലും അച്ഛനോട് ഇപ്പോൾ സത്യങ്ങൾ പറയണ്ട എന്നാണ് നയന പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് കനക വരുന്നത്. കനക വന്നതിന് ശേഷം ആദർശിനും നയനയ്ക്കും എല്ലാവർക്കും കൂടി ഉള്ള ഫുഡും കൂടി കൊണ്ടാണ് വന്നത്. ഫുഡ് കൊണ്ടുവന്നു. അതിനുശേഷം എല്ലാവർക്കും കൂടി ഭക്ഷണം എടുത്ത് വെക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ ആദർശ് വന്നു. അങ്ങനെ സംസാരത്തിന്റെ ഇടയിൽ തന്റെ അച്ഛൻ അറിയാത്ത ഗോവിന്ദൻ ഇതുവരെയും നയന ഹോസ്പിറ്റലിലാണെന്നുള്ള കാര്യം അറിഞ്ഞിട്ടില്ല. അപ്പൊ അതിനെപ്പറ്റിയും ചോദിക്കുന്നുണ്ട്. നയനെ ഗോവിന്ദൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിൽ ചെന്നതിന് ശേഷം നയനെ കാണാൻ പറ്റാത്ത സങ്കടമുള്ളത് കൊണ്ട് തന്നെ ഗോവിന്ദൻ നേരെ നയനെ വിളിച്ചു. പക്ഷെ നയനെ സംസാരിച്ചു. എന്നാൽ ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊന്നും നയനെ പറഞ്ഞിട്ടില്ലായിരുന്നു. കോൾ വെച്ചതിന് ശേഷം ഗോവിന്ദൻ എന്തെങ്കിലും സംശയം തോന്നുമെന്ന് വിചാരിച്ചുകൊണ്ട് കനക പെട്ടെന്ന് ഫോൺ പിടിച്ചു വാങ്ങിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ സംസാരിച്ചപ്പോഴും സത്യങ്ങൾ പുറത്തറിയാതിരിക്കാൻ വേണ്ടിയിട്ട് കനക ഒരുപാട് ശ്രമിച്ചു. അതിനുശേഷം ഗോവിന്ദൻ എടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താ മോള് സംസാരിച്ചപ്പോ ഒരു ശബ്ദത്തിൽ ചെറിയൊരു പതർച്ച തോന്നുന്നുണ്ട്, എന്താ സംഭവിച്ചത് അവൾക്ക് എന്നൊക്കെ ചോദിക്കുമ്പോഴും ഹോസ്പിറ്റൽ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര ഓടി നടക്കുന്നത് കൊണ്ട് ക്ഷീണമാണ് എന്നാണ് കനക പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് പിറ്റേ ദിവസമാണ് കനക ഹോസ്പിറ്റലിലോട്ട് വന്നത്. അപ്പോൾ ഗോവിന്ദൻ വിളിച്ച കാര്യവും പിന്നെ ഗോവിന്ദൻ അറിയാതിരിക്കണം, വീട്ടിൽ ചെന്നതിന് ശേഷം മാത്രമേ അച്ഛൻ അറിയാൻ പാടുള്ളൂ എന്നൊക്കെ പറയുമ്പോഴും കനക ഒരു കാര്യവും കൂടി പറഞ്ഞു. എന്തായാലും ദേവയാനിക്ക് ഇപ്പോ എൻ്റെ മകൾ അവിടെ നിൽക്കുന്നത് ഇഷ്ടമല്ല. അപ്പൊ പിന്നെ എന്തായാലും നിങ്ങൾ മലയ്ക്ക് പോയിട്ട് വരുന്നത് വരെയെങ്കിലും നയനയുടെ ഈ ഒരു മുറിവും വേദനയൊക്കെ കുറഞ്ഞ് പഴയതുപടി ആകുന്നത് വരെ നയന എൻ്റെ വീട്ടിൽ നിൽക്കട്ടെ, ഞങ്ങളുടെ കൂടെ അവിടെ നിൽക്കട്ടെ. അത് കഴിഞ്ഞിട്ട് മലയ്ക്ക് പോയതിന് ശേഷം എന്താന്ന് വെച്ചാൽ നമുക്ക് നോക്കാം എന്നൊക്കെ കനക പറയുന്നുണ്ട്. അങ്ങനെ ഈ ഒരു സംസാരങ്ങളൊക്കെ ഹോസ്പിറ്റലിലെ കാര്യങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ വീണ്ടും ജാനകിയും ജലജയും കൂടി ചേർന്നിട്ട് നയനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടൊക്കെ ഉള്ള സംസാരങ്ങളാണ്. മനഃപൂർവ്വമാണ് നയന ഇവിടുന്ന് പോയത്, ഒരവസരം കിട്ടിയപ്പോൾ അവൾ അവളുടെ വീട്ടിൽ പോയി നിൽക്കുന്നത് കണ്ടില്ലേ, സുഖമായിട്ട് നിൽക്കുന്നത് കണ്ടില്ലേ, അവൾ കാത്തിരിക്കുമായിരുന്നു ഈ അവസരത്തിന് വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞ് ജലജ കുറ്റം പറയുകയും ഇതിന്റെ ഇടയിൽ മുത്തശ്ശി വന്നിട്ട് നീ നിന്റെ മരുമകൾക്ക് ആവശ്യമായിട്ടുള്ള ഫുഡും കാര്യങ്ങളും ഉണ്ടാക്കി കൊടുക്കുന്നില്ലേ, അത് നവ്യക്ക് ഇഷ്ടമുള്ള ആഹാരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നില്ലേ എന്ന് ജലജയോട് ചോദിക്കുമ്പോൾ ജലജ അത് കള്ളം പറഞ്ഞ് അതേ അമ്മേ എന്ന് പറയാൻ വരുമ്പോഴാണ് അവിടേക്ക് നവ്യ കയറി വരുന്നത്. അപ്പോ ഈ ഒരു സംഭവം നടക്കുന്നതിന് തലേദിവസം രാത്രി നവ്യ ഒരു കള്ളം കണ്ടുപിടിച്ചു. നവ്യ റൂമില് തലമുടിയൊക്കെ ചീവി അവിടെ ഇരിക്കുന്ന സമയത്താണ് അഭി വരുന്നത്. അപ്പോൾ അഭി വന്നതിന് ശേഷം ഫോൺ കൊണ്ട് ടേബിളിൽ വെക്കാനായിട്ട് നോക്കുമ്പോൾ നവ്യ പറയുന്നുണ്ട്, നീ കൈ ഒന്ന് കാണിക്കാമോ? അപ്പൊ എന്തിനാ, എന്തെങ്കിലും പണമോ കാര്യങ്ങളോ എന്തെങ്കിലും നീ വെച്ച് തരാനായിട്ടാണോ എന്ന് ചോദിക്കുമ്പോൾ നീ ഒന്ന് കൈ കാണിക്ക്, ഒരു ആവശ്യമുണ്ട് കൈ കാണിക്ക്. അഭി കൈ നീട്ടി. ഉടനെ തന്നെ നവ്യ കൈ പിടിച്ച് മണപ്പിച്ച് നോക്കി. അപ്പോ ഈ നോൺ വെജിന്റെ സ്മെല്ലുണ്ടായിരുന്നു, ചിക്കന്റെ സ്മെല്ലുണ്ടായിരുന്നു. അപ്പൊ നവ്യ എടുത്ത് ചോദിച്ചു, നീ ചിക്കൻ കഴിച്ചായിരുന്നോ, നീ നോൺ വെജ് കഴിച്ചായിരുന്നോ എന്ന് എടുത്ത് ചോദിക്കുമ്പോൾ അത് പറയാനായിട്ട് അഭി തയ്യാറായില്ല. ഇല്ല, ഞാനൊന്നും കഴിച്ചില്ല, മാല ഇട്ടുകൊണ്ടിരുന്നിട്ട് അങ്ങനെ ആരെങ്കിലുമൊക്കെ കഴിക്കുമോ എന്നൊക്കെ പറഞ്ഞ് ആ പ്രശ്നത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ട് നോക്കി. എന്നാൽ അഭിയുടെ ആ ഒരു സംസാരവും ആ ഒരു പെരുമാറ്റമൊക്കെ കണ്ടപ്പോൾ നവ്യക്ക് മനസ്സിലായി അഭി നോൺ വെജ് കഴിക്കുന്നുണ്ട് എന്ന് നവ്യക്ക് ബോധ്യപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് ഈ അടുക്കളയിൽ നിന്നുള്ള ചർച്ചകൾ നടക്കുന്നത്. അപ്പൊ മുത്തശ്ശി വന്നു, സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ നവ്യ വന്നിട്ട് പറയുവാണ്, ഇല്ല, അമ്മ കള്ളം പറയുവാണ്, എനിക്ക് ഒരു ഭക്ഷണവും ഉണ്ടാക്കി തരുന്നില്ല, സമയത്തിന് ഭക്ഷണം കിട്ടുന്നില്ല, എനിക്ക് ഇഷ്ടമുള്ള ആഹാരങ്ങൾ ഉണ്ടാക്കുന്നില്ല എന്നൊക്കെ നവ്യ പരാതി പറഞ്ഞു. എന്നാൽ ഇവിടെ ഉണ്ടാക്കുന്ന ആഹാരം മാത്രമേ കൊടുക്കാൻ പറ്റത്തുള്ളൂ, എന്തായാലും ഇവിടെ എല്ലാവരും മാല ഇട്ടിരിക്കുന്ന സ്ഥിതിക്ക് നോൺ വെജ് ഒന്നും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റൂല, വല്ല പച്ചക്കറിയോ വെജിറ്റബിൾസോ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാനേ പറ്റത്തുള്ളൂ എന്ന് അവിടെ എടുത്ത് ജലജ പറഞ്ഞു. പക്ഷെ ഇവിടെ ആരാ പച്ചക്കറി അല്ലെങ്കിൽ ഇവിടെ ആരാ നോൺ വെജ് കഴിക്കുന്നില്ല എന്ന് പറഞ്ഞത്? അബി നോൺ വെജ് കഴിക്കുന്നുണ്ടെന്നും ഇന്നലെ അവൻ പുറത്തു പോയിട്ട് വന്നപ്പോഴത്തേക്കും കൈ നല്ല സ്മെല്ലുണ്ടായിരുന്നു എന്ന് നവ്യ പറഞ്ഞു. പക്ഷെ അത് കള്ളമാണെന്നും നവ്യ മനഃപൂർവ്വം അബിയെ കുറ്റക്കാരനാക്കാൻ വേണ്ടിയിട്ട് നോക്കുവാണെന്നാണ് ജലജ പറഞ്ഞത്. പക്ഷേ അവസാനം നവ്യയും ജലജയും കൂടി ഒരു തർക്കമായപ്പോൾ മുത്തശ്ശി തന്നെ പരിഹാരം കണ്ടിട്ട് മുത്തശ്ശി പറയുവാണ്, നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരണ്ട, തെറ്റ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ലതാണ്, തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ മണ്ഡലപൂജ ആയതുകൊണ്ട് തന്നെ ദൈവം തന്നെ ശിക്ഷ തരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിന്റെ ഇടയിലും വീണ്ടും തന്റെ അനിയത്തെ കുറ്റക്കാരിയാക്കാൻ വേണ്ടിയിട്ട് ജാനകിയും ജലജയും ശ്രമിക്കുമ്പോൾ അവർക്ക് നല്ല മറുപടി തന്നെ നവ്യ കൊടുക്കുവാണ്. ഇനി എന്തായാലും എന്തൊക്കെ സംഭവിക്കാം? നയനയുടെ നന്മ തിരിച്ചറിയാനായിട്ട് അനന്തപുരിയിലുള്ള എല്ലാവർക്കും സാധിക്കുമോ? ദേവയാനി നയനയെ ചേർത്ത് നിർത്തുമോ? ഏറ്റവും കൂടുതൽ അനന്തപുരിയിലെ ഏറ്റവും കൂടുതൽ വിഷമുള്ള രണ്ട് പേര് ഇപ്പോൾ വന്ന മരുമകളായ അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയൊക്കെയാണ്. അപ്പൊ അവരുടെ യഥാർത്ഥ ചതി കണ്ടുപിടിക്കാനായിട്ട് നയനയ്ക്കും നവ്യയ്ക്കും ആദർശിനും ഒക്കെ സാധിക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.